നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. ഇവിടെ ഒരു ഭക്ഷ്യ പ്രദർശന മേള നടക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്താം, അതൊന്ന് കാണാമെന്ന് കരുതിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. വിവിധ സർക്കാർ ഏജൻസികളുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു മേളയാണിത്. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള ചെറുകിട സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്ന സ്റ്റാളുകൾ, അതോടൊപ്പം തന്നെ ഭക്ഷ്യ സംസ്കരണ മേഖലയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്നതിന് ആവശ്യമായ ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ പാക്കേജിങ്, അത്തരം ഉള്ള കാര്യങ്ങളിലൊക്കെ അടക്കം നിരവധിയായ പ്രദർശന സ്റ്റാളുകൾ ഒരുക്കിയിട്ടുള്ളൊരു പ്രദർശനം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ കാഴ്ചകൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മിപ്പോൾ നോക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ സംരംഭകരുമായും നമുക്കൊന്ന് സംസാരിക്കാം, ആശയവിനിമയം നടത്താം എന്നുള്ളത് കൂടി കരുതുന്നുണ്ട്. ഏതായാലും നമുക്ക് ആദ്യം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, എന്തൊക്കെ പ്രദർശനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് എന്ന് ആദ്യം പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. അതിനുശേഷം നമുക്ക് ഓരോ സ്റ്റാളുകളും വിശദമായി പരിചയപ്പെടാം, എന്തൊക്കെയാണ് ഉള്ളത്, അതോടൊപ്പം തന്നെ എന്തൊക്കെ മെഷീനറികളാണ് പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ആദ്യം ഏതായാലും സ്റ്റാളുകളൊന്ന് കണ്ടിട്ട് വരാം. ഒരുപാട് ചെറുകിട സംരംഭകർ അവരുടെ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുമായി ഇവിടെ സ്റ്റാളുകളുമായി എത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ നാടൻ വിഭവങ്ങൾ ഒരുപാട് ഇവിടെ കാണാനായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മായമൊന്നും കലരാത്ത മസാലപ്പൊടികൾ മുതൽ ചക്കയും മാങ്ങയും ഒക്കെ ഉപയോഗിച്ച് അതിൽ നിന്ന് നിർമ്മിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടുത്തെ ഈ ഒരു എക്സിബിഷനിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സംരംഭകരാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത്തരം മേളകളിലൊക്കെ വരുമ്പോൾ പുതിയ പുതിയ ആശയങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയും. അതോടൊപ്പം തന്നെ വിജയിച്ച സംരംഭകർ, വിജയിച്ച സംരംഭ രംഗത്ത് പ്രവർത്തിക്കുന്ന, സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംരംഭകരുമായി ആശയവിനിമയം നടത്താൻ കഴിയും. അതോടൊപ്പം തന്നെ ഇത്തരം ആശയങ്ങൾ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ളൊരു ഗൈഡ് ലൈൻ കൂടി ഇത്തരം മേളകളിൽ നിന്നൊക്കെ ലഭിക്കും. അതുകൊണ്ട് തന്നെ സംസ്ഥാന വ്യവസായ വകുപ്പും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുമായൊക്കെ ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളും ഒക്കെയായി ബന്ധപ്പെട്ടും ഇത്തരം മേളകൾ നടക്കുമ്പോൾ സംരംഭകരാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായും അത്തരം മേളകൾ സന്ദർശിക്കണമെന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരുപാട് തരത്തിലുള്ള വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളൊക്കെ വിൽപ്പന നടത്തുന്ന സ്റ്റാളുകൾ നമ്മൾ കണ്ടു. ഇവിടെ സംരംഭകർക്ക് മാത്രമല്ല ഈ ഇത്തരം മേളകൾ സന്ദർശിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടാകുക. നമുക്കറിയാം, ഭക്ഷ്യോൽപ്പന്നങ്ങളിലാണ് ഏറ്റവും അധികം മായം കലർന്ന് ഇന്ന് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. പല വൻകിട കമ്പനികളും അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ വൻതോതിൽ രാസവസ്തുക്കളൊക്കെ കലർത്തുന്നു എന്നുള്ള അത്തരം പരിശോധനാ ഫലങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് ഇത്തരം ചെറുകിട സംരംഭങ്ങളുടെ പ്രസക്തി എന്ന് പറയുന്നത്. വളരെ ചെറിയ മുതൽ മുടക്കിൽ കുടിൽ വ്യവസായം പോലെ അല്ലെങ്കിൽ ചെറിയ സംരംഭങ്ങളായി ആരംഭിച്ച ഇത്തരം സംരംഭകരുടെ അടുത്തു നിന്ന് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത് വിഷം കലരാത്ത ഏറ്റവും വിശ്വസിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ തന്നെയാവും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്കും ഇത്തരം മേളകളേറെ ഉപകാരപ്രദമാകും. വിഷം കലരാത്ത ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങാൻ പൊതുജനങ്ങൾക്ക് അവസരം ലഭിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്തരം മേളകൾ.
ഞങ്ങളുടെ കമ്പനി പയ്യന്നൂരിലാണ്. നമ്മുടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ചട്നി പൗഡേഴ്സിലാണ്. നമ്മുടെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ചട്നി പൗഡേഴ്സ് ഉണ്ട്. 13 വെറൈറ്റികളുണ്ട്. ഒന്നിലും പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ അല്ലെങ്കിൽ അഡിറ്റീവ്സോ ഒന്നും ചേർക്കുന്നില്ല. അത് ഡ്രൈ ഫോമിലാണ്, റെഡി ടു യൂസ് എന്നുള്ള രീതിയിലുള്ള ഒരു ചട്നി പൗഡേഴ്സാണ്. നമ്മളുടെ കസ്റ്റമേഴ്സ് ഇന്ത്യക്ക് വെളിയിലും പല രാജ്യങ്ങളിലുമുണ്ട്. ഇന്ത്യയിലെ തന്നെ ഒട്ടുമുക്കാലും എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. അതിന് ലോങ് ഷെൽഫ് ലൈഫ് ഉണ്ട്. മാത്രമല്ല, നമ്മുടെ പാക്കേജിങ് എക്കോ ഫ്രണ്ട്ലി പാക്കേജിങ്ങാണ്. ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് അനുകൂലമായിട്ടുള്ള പിന്നെ പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് ആണ് ഞങ്ങൾ നടത്തുന്നത്.
പല സ്റ്റാളുകളിലൂടെയും പോകുമ്പോൾ സംരംഭകരുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞൊരു കാര്യം, ഇവിടെ എത്തിയിരിക്കുന്ന സംരംഭകർ കൂടുതലും സർക്കാർ സഹായത്തോടെ അല്ലെങ്കിൽ സർക്കാരിന്റെ സാമ്പത്തിക സബ്സിഡി സഹായത്തോടെയൊക്കെ സംരംഭങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ആളുകളാണ്. അവർക്കെല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യം സംസ്ഥാനത്തെ വ്യവസായ വകുപ്പിന്റെ ഒരു പിന്തുണയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സംരംഭം തുടങ്ങുന്ന കാര്യത്തിലായാലും അതോടൊപ്പം തന്നെ സംരംഭം തുടങ്ങി അത് വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ട സഹായങ്ങൾ ലഭിക്കുന്ന കാര്യത്തിലായാലുമൊക്കെ സംസ്ഥാന വ്യവസായ വകുപ്പും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട മറ്റ് ഏജൻസികളുമൊക്കെ വലിയ പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം സംരംഭകരെല്ലാവരും പറയുകയുണ്ടായി.
ഇത് ചക്കയുടെയും ജാതിക്കയുടെയും നെല്ലിക്കയുടെയും ഉൽപ്പന്നങ്ങളാണ് കൂടുതൽ. ഇത് ഗോൾഡൻ ചാക്ക് എന്ന് പറഞ്ഞാൽ അതിരപ്പള്ളിയിലുള്ള ഒരു സൊസൈറ്റി പോലത്തെ ഒരു സ്ഥാപനത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ചക്കയുടെ നിരവധി ഉൽപ്പന്നങ്ങളുണ്ട്. ചക്ക 2018-ലാണ് നമ്മുടെ കേരളത്തിലെ ഒഫീഷ്യൽ ഫ്രൂട്ടായിട്ട് ചക്ക അംഗീകരിച്ചത്. ആ കാലഘട്ടം മുതൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇതിൽ ചക്ക അച്ചാറുണ്ട്. കുറച്ച് ഐറ്റംസ് ഞാൻ പറയാം. ചക്കയുടെ സ്ക്വാഷ് ഉണ്ട്, ചക്ക അച്ചാറുണ്ട്, ചക്ക പുട്ടുപൊടിയുണ്ട്, ചക്കപ്പൊടിയുണ്ട്, അതേപോലെ തന്നെ ചക്കയുടെ ചമ്മന്തിപ്പൊടി, ചക്കയുടെ മുറുക്ക്, ചക്ക പക്കാവട, ചക്ക ഹലുവ, ചക്ക വരട്ടി, അങ്ങനെ ചക്കയുടെ നിരവധി ഉൽപ്പന്നങ്ങൾ കൂടുതലും. അതുകൂടാതെ നെല്ലിക്ക കാന്താരി എന്ന് പറയുന്ന ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ട്. നെല്ലിക്കയും കാന്താരിയും കൂടി തന്നെ ഹെൽത്ത് ഡ്രിങ്കാണ്. ഷുഗർ, കൊളസ്ട്രോളൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു ഐറ്റംസ് ആണ്. പിന്നെ അതുപോലെ ജാതിക്കയുടെ സ്ക്വാഷ് ഉണ്ട്, പിന്നെ നറുനീണ്ടി സ്ക്വാഷ് ഉണ്ട്, ഇഞ്ചിയുടെ സ്ക്വാഷ് ഉണ്ട്, പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷ് ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതലുള്ളത്. കൂടുതലും വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളാണ് എല്ലാം.
ഇപ്പോൾ പുതുതായി ഒരു സ്വയം തൊഴിൽ എന്നുള്ള രീതിയിലേക്കൊരു സംരംഭമൊക്കെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരം ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ സംസ്ഥാന വ്യവസായ വകുപ്പിനെയൊക്കെ ബന്ധപ്പെട്ടാൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും. അവരുടെ നല്ലൊരു സഹകരണവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സംരംഭകരാകാൻ ശ്രമിക്കുന്നവർ, അതിനാഗ്രഹിക്കുന്നവർ ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്. വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് സ്വയം തൊഴിൽ സംരംഭങ്ങൾ കൂടുതലായി ആരംഭിക്കുന്നതിന്, അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെൻറ്റുമൊക്കെ ഒട്ടേറെ പദ്ധതികളാണ് ഇപ്പോൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പദ്ധതികളുടെയൊക്കെ വിശദാംശങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഈ ചാനലിൽ കൂടുതലായി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ സംരംഭക രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ചാനലൊന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും നമ്മൾ ഈ എക്സിബിഷൻ്റെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇവിടെ ഞങ്ങൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമീണ മേഖലകളിൽ അല്ലെങ്കിൽ നമുക്ക് അതാത് പ്രദേശങ്ങളിൽ തന്നെ ലഭിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ അതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിജയകരമായ നല്ല ഒരുപാട് സംരംഭങ്ങൾ നടത്തുന്ന ആളുകളെയാണ് ഞങ്ങൾക്കിവിടെ കാണാനായത്. ചക്ക, മാങ്ങ, നാളികേരം, അതോടൊപ്പം തന്നെ നെല്ലിക്ക, അങ്ങനെ നിരവധിയായിട്ടുള്ള ജാതി തുടങ്ങിയിട്ടുള്ള വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇവിടെ നമുക്ക് കാണാനാകും. ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിൻ്റെ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂല്യവർദ്ധിത ഉൽപ്പന്നം മാത്രമല്ല ലഭിക്കുന്നത്. ഇപ്പം നാളികേരത്തിൽ നിന്നാണെങ്കിൽ കോക്കനട്ട് പൗഡർ, അതോടൊപ്പം തന്നെ വെളിച്ചെണ്ണ, അത്തരം ഒന്നോ രണ്ടോ ഉൽപ്പന്നത്തിൽ ഒതുങ്ങാതെ ഏതാണ്ട് 10-ലധികം ഉൽപ്പന്നങ്ങൾ നാളികേരത്തിൽ നിന്ന് തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി ഉൽപ്പാദിപ്പിക്കുന്ന സംരംഭകർ ഇവിടെ സ്റ്റാളുകളുമായി എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചക്കയിൽ നിന്ന് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ച് അത് വിൽപ്പന നടത്തുന്ന സ്റ്റാളുകൾ ഞങ്ങൾ കണ്ടു. അതുപോലെ തന്നെ മാങ്ങ, വിവിധ തരത്തിലുള്ള അച്ചാറുകൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ പഴുത്ത മാങ്ങയിൽ നിന്ന് അച്ചാറ് ഉണ്ടാക്കി അത് വിതരണം ചെയ്യുന്ന അപൂർവമായ ഒരു സംരംഭത്തിൻ്റെ ഒരു കാഴ്ചയും ഞങ്ങൾക്ക് ഈ യാത്രക്കിടയിൽ ഇങ്ങനെ കാണാൻ കഴിഞ്ഞു.
എൻ്റെ പേര് ഉജാല എന്നാണ്. ഞങ്ങൾ പാലക്കാട് നെയ്തല എലപ്പുള്ളിയിലാണ് സ്ഥലം. നമുക്ക് കേരള അഗ്രോ ബ്രാൻഡിംഗ് ഉള്ള പഴുത്ത മാങ്ങ അച്ചാറ്, ഇതെന്ന് വെച്ചാൽ ഇത് വിപണിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ്. ഇതിൽ നമ്മൾ ചേർക്കുന്നത് ഇത് നീലം, ബങ്കനപ്പള്ളി, സിന്ദൂരം അങ്ങനെയുള്ള ജ്യൂസി മാംഗോസ് മാത്രമാണ് ഉപയോഗിക്കുക. ഇത് ഒരു കുറച്ച് മധുരവും ഉണ്ടാവും, എരിവും ഉണ്ടാവും. അതാണ് ഈ മാങ്ങയുടെ പ്രത്യേകത. പിന്നെ ഒരു പ്രൊഡക്റ്റ് ഉള്ളത് ചെമ്പരത്തി ടീ ബാഗ്സ് ആണ്. ഇതിൽ നമ്മൾ നാരങ്ങ, സിനമൻ ഇതെല്ലാം ചേർത്ത് ഒരു 20 ടീ ബാഗ്സോളം ഉണ്ടാവും. പിന്നെ ഡ്രൈ പ്രോൺസിൻ്റെ പിക്കിൾസ് ആണ്. അതെന്ന് വെച്ചാൽ അതൊരു ഫ്യൂഷൻ പോലെയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ സാധാരണ ഉണക്കമുളക്, വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ തന്നെ ഒരു പിക്കിൾ സ്റ്റൈലാണ് ഇത് ഡ്രൈ പ്രോൺസ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ചെമ്പരത്തി ചായ എന്ന് പറഞ്ഞ വ്യത്യസ്തമായ മറ്റൊരു ഉൽപ്പന്നം അവർ വിപണിയിൽ ഇറക്കുന്നുണ്ട്. ആ രീതിയിൽ വ്യത്യസ്തമായ ഒട്ടേറെ ഉൽപ്പന്നങ്ങളാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാനാവുക. അതോടൊപ്പം തന്നെ മിഷനറികളുമായി ബന്ധപ്പെട്ട കുറേ സ്റ്റാളുകൾ കൂടി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്തായി പോകും എന്നുള്ളത് കൊണ്ട് അതിലേക്ക് തൽക്കാലം നമ്മൾ കടക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ ഭക്ഷ്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് സംരംഭകരുടെ സ്റ്റാളുകളുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ മാത്രമായി നമ്മൾ ഈ ഒരു വീഡിയോ ചുരുക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള മെഷീനറികളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്, ആർക്കൊക്കെയാണ് ഈ മെഷീനറികൾ ഉപകാരപ്പെടുക, എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ എന്നുള്ള കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയായി നമുക്ക് അവതരിപ്പിക്കാം.